അമേരിക്കയിൽ അനധികൃത കുടിയേറ്റക്കാരെ തടയാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശക്തമായ നിലപാടിനെ തുടർന്ന് പരിശോധന ശക്തമാക്കി നടപടികൾ കൈക്കൊണ്ടിരിക്കുകയാണ് അധികൃതർ ഇപ്പോൾ. അതിർത്തി മേഖലയിൽ പട്ടാളം ഇറങ്ങിയാണ് കുടിയേറ്റക്കാരെ പ്രധാനമായും തടയുന്നത്. ഫെഡറൽ പോലീസും അതിർത്തി മേഖലകളിൽ റോന്തുചുറ്റി വിസയില്ലാത്തവരെ പിടികൂടുന്ന നടപടി കൈക്കൊണ്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ എല്ലാ ഏജൻസികൾക്കും സർക്കാർ പൂർണ സ്വാതന്ത്ര്യമാണ് നൽകിയിരിക്കുന്നതെന്നതിൽ സംശയവുമില്ല. ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന അധികാരങ്ങളാണ് പ്രത്യേക ഉത്തരവിലൂടെ സൈന്യത്തിനും ഫെഡറൽ പോലീസിനും ഇപ്പോൾ പ്രധാനമായും നൽകിയിരിക്കുന്നത്. ഇത് പ്രകാരം അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ FBIക്ക് അനധികൃത കുടിയേറ്റക്കാരെ പ്രത്യേക ഉത്തരവില്ലാതെ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യാനും പുതിയ ഉത്തരവ് അധികാരം നൽകുന്നുമുണ്ട്. നീതിന്യായ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരോടും ഇക്കാര്യത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ബുധനാഴ്ച പ്രസിഡന്റ് ട്രംപ് അതിർത്തിയിലെ ജീവനക്കാരെ സഹായിക്കുന്നതിനായി കൂടുതൽ സൈനികരെ അയക്കാൻ പെന്റഗണിന് നിർദ്ദേശം നൽകുകയും ചെയ്യുകയുണ്ടായി. 1500ഓളം സൈനികരാണ് ഇപ്പോൾ അതിർത്തിയിൽ പ്രധാനമായും എത്തിയിരിക്കുന്നത്. അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകമായി തയ്യാറാക്കിയിരുന്ന CBP One ആപ്പിന്റെ പ്രവർത്തനം ട്രംപ് ഭരണത്തിലെത്തിയതോടെ അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ അനധികൃത കുടിയേറ്റക്കാരെ തടയുന്ന കാര്യത്തിൽ ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നതിനായി 2500ഓളം സൈനികരെ വിന്യസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം അവസാനം 1500 സൈനികർ കൂടി എത്തിയാൽ കുടിയേറ്റക്കാരെ തടയുന്ന കാര്യത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നതും ഇപ്പോൾ ഉറപ്പായി. 4500ഓളം നാഷണൽ ഗാർഡിന്റെ ഒരു വിഭാഗത്തിന്റെയും അതിർത്തിയിൽ നിയോഗിക്കുകയുണ്ടായി. രാജ്യസുരക്ഷയ്ക്കായി പ്രസിഡന്റ് ട്രംപ് നൽകുന്ന പ്രാധാന്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കർശന നടപടികൾ സ്വീകരിക്കുന്നതെന്നാണ് White House press secretary Karoline Leavitt വ്യക്തമാക്കിയത്. അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് വൻതോതിൽ നാട് കടത്തുമ്പോൾ ഇവർക്ക് താൽക്കാലികമായി താമസിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണ് മെക്സിക്കോയിലെ സർക്കാർ പ്രധാനമായും ചെയ്യുന്നത്. മെക്സിക്കൻ നാവികസേനയുടെയും മുനിസിപ്പൽ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിലാണ് ഇതിന്റെ ജോലികൾ കൂടുതലും നടക്കുന്നത്. അതിനിടയിൽ മുഖം വരെ ടാറ്റു അടിച്ച് നടക്കുന്നവരെ പിടികൂടുമെന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. തെക്കൻ അതിർത്തിയിലൂടെ അമേരിക്കയിലേക്ക് കടക്കുന്ന ക്രിമിനൽ സംഘങ്ങൾ പലരും ഇത്തരത്തിൽ ടാറ്റു അടിച്ചവരാണെന്നാണ് അദ്ദേഹം ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നത്. പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം നൽകിയ ആദ്യ ടെലിവിഷൻ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്.